ശബരിമല യുവതീ പ്രവേശന വിഷയത്തിൽ കോടതി ഇന്ന് തന്നെ യുവതികളെ കയറ്റണമെന്നൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
ഉം.
പക്ഷെ ഇവര് തലവഴി മൂടി പൊതിപ്പിച്ച് ആൺവേഷമൊക്കെ കെട്ടിച്ച് ആൾമാറാട്ടം നടത്തി അവിടെ കൊണ്ടുവന്ന് കയറ്റാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അപ്പോഴേ കയ്യിൽ നിന്ന് പോയി. അപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ഇതിന് തിരിച്ചടി കിട്ടണമല്ലോ. ഇപ്പൊ അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇത്തരത്തിലൊരു സ്വർണ്ണക്കടത്ത് വിവാദം, വേണമെങ്കിൽ നമുക്ക് സ്വർണ്ണക്കടത്ത് 2.0 എന്നൊക്കെ ഇതിനെ വിശേഷിപ്പിക്കാമെന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അമ്പലത്തിൽ നിന്ന്, അതും പ്രത്യേകിച്ച് ശബരിമല പോലെ ലോകപ്രശസ്തമായിട്ടുള്ള ഒരു ക്ഷേത്രത്തിൽ നിന്ന് ദ്വാരപാലക ശില്പത്തിന്റെ സ്വർണ്ണപ്പാളി അങ്ങനെ അടിച്ചുകൊണ്ട് പോവുക, എന്നിട്ട് യാതൊരു കൂസലുമില്ലാതെ നടത്തുക.
ഉം.
ഈ പറയുന്ന പോറ്റി എന്ന് പറഞ്ഞൊരു വല്ലാത്ത പോറ്റിയാണ്.
ഉം.
ഇത്ര എളുപ്പത്തിലൊക്കെ നമുക്ക് അവിടെ കയറി കൂടി മറ്റു പോറ്റിമാരുമായിട്ടൊക്കെ,
ഇതുപോലുള്ള മറ്റേ ഉടായ്പ്, ഇത്രയും തട്ടിപ്പ്, വലിയ തട്ടിപ്പ്, ധൂം ലെവൽ തട്ടിപ്പ്.
അതെ, അതൊക്കെ നടത്തുക.
<laughs>
നമ്മൾ സിനിമകളിലല്ലേ ഇതൊക്കെ കണ്ടിട്ടുള്ളൂ.
അതെ,
ഇത് പക്ഷേ യഥാർത്ഥത്തിൽ നടക്കുകയാണ്. അപ്പോ കോടതി ഒരു കാര്യം ചൂണ്ടിക്കാട്ടിയില്ലായിരുന്നുവെങ്കിൽ ഇതിപ്പോഴും അറിയില്ല. മറ്റൊന്ന്, ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടല്ലോ. സത്യത്തിൽ ഇതെന്തിനാണ്? അതായത് ദേവന്റെ ആഭരണങ്ങൾ,
ഒരു അന്വേഷണമൊക്കെ ഇവർ നടത്തിയിരുന്നേ, ദേവസ്വത്തിന്റെ വിജിലൻസ് അന്വേഷണം ഉണ്ടായിരുന്നു, അതിലൊന്നും കാര്യമില്ല.
അല്ല അതിൽ കാര്യം ഉണ്ടാവില്ലല്ലോ, അതിൽ കാര്യം ഉണ്ടാവില്ല.
ഉം.
ഇവര് തന്നെ മോഷ്ടിക്കുന്നു, ഇവര് തന്നെ അന്വേഷണം നടത്തിയാൽ എങ്ങനെ കണ്ടുപിടിക്കാനാണ്? അപ്പൊ ഈ ദേവസ്വം ബോർഡ് എന്ന് പറയുന്ന പ്രസ്ഥാനം ഉണ്ടാക്കിയിരിക്കുന്നത് അമ്പലങ്ങളെ, ക്ഷേത്രങ്ങളുടെയൊക്കെ എന്താ പറയാ, പുനരുജ്ജീവനത്തിനൊക്കെ വേണ്ടിയിട്ടാണ് എന്നാണല്ലോ പറയുന്നത്.
ഉം. ഉം.
പക്ഷെ ദേവന്റെ മുതൽ ഇവര് തന്നെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്ന ഒരു ലക്ഷണമാണല്ലോ കാണുന്നത്.
അതെ, ഇതിപ്പോൾ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വന്നിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു അക്ഷരം ഉരിയാടിയിട്ടില്ല എന്നുള്ള കാര്യമാണ്.
അതെ,
പിന്നെ ഒരു കാര്യം ചേച്ചി പറഞ്ഞു, സ്വർണ്ണക്കടത്ത് 2.0 ആണെന്ന്. സ്വർണ്ണക്കടത്ത് 2.0 അല്ലേ ഇത്? ഒറിജിനൽ സ്വർണ്ണക്കടത്തിന് മുമ്പേയാണ് നടന്നത് 2019. അപ്പോൾ ഇതാണ് ഒറിജിനൽ, മറ്റേതാണ് സ്വർണ്ണക്കടത്ത് 2.0.
ഒറിജിനൽ ഇതാണ് 2.0.
അപ്പോൾ ഈ അയ്യപ്പൻ്റെ മുന്നിലുള്ള ഈ പറയുന്ന പല വിലപിടിപ്പുള്ള വസ്തുക്കളും ഇതെല്ലാം എടുത്തുകൊണ്ട് ഇങ്ങനെ പോകുന്നു എന്ന് പറയുന്നിട്ടും ഇവിടെ ആരെങ്കിലും, അതാണ് നമ്മൾ ഈ പറയുന്ന ഹിന്ദു സമൂഹത്തിനെ പറ്റി, ഇവിടെ പറയുന്ന വിശ്വാസി സമൂഹത്തിനെ പറ്റി എന്തെങ്കിലും പ്രക്ഷോഭങ്ങളോ എന്തെങ്കിലും അവിടെ കണ്ടില്ല? I love Muhammad എന്നൊക്കെ പറഞ്ഞ് അവിടെ മുഹമ്മദിൻ്റെ അടുത്ത് ആരും മുഹമ്മദിനെ പ്രേമിക്കേണ്ടതെന്നൊന്നും പറഞ്ഞില്ല. മുഹമ്മദിനെ നിങ്ങൾ സ്നേഹിച്ചോളൂ എന്ന് തന്നെയാണ് യോഗി പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അവിടെ ഇത്രയും വലിയ പ്രക്ഷോഭം ഇവിടെ എന്താണ് നടക്കുന്നത്? സർക്കാരിനെ വലിച്ചു താഴെയിടാൻ എന്താണ് നടക്കുന്നത്?
ഇവിടെ നടക്കില്ല. ഇവിടെ ഒരു പ്രതിപക്ഷം ഉണ്ടോ ഇതിനെ ചോദ്യം ചെയ്യാൻ?
ഒന്നും നടക്കില്ല. പ്രതിപക്ഷം ഇപ്പോഴാണ് സടകുടഞ്ഞ് എഴുന്നേറ്റ് വന്നത്. ഇത്ര നേരം ഒന്നും പറയണ്ട, ഇപ്പോൾ വന്നിട്ടുണ്ട്.
ഈ സട കുടഞ്ഞിട്ടും കാര്യമായിട്ടൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
ഇപ്പം KC വേണുഗോപാലും VD സതീശനൊക്കെ വന്നിട്ടുണ്ട്. അതിലേക്ക് തന്നെ ശബരിമലയിലെ വിധി വന്നപ്പോൾ VD Satheesan പറഞ്ഞത് എന്താണ്? വിധിയെ അനുകൂലിക്കുന്നു, പക്ഷേ ഇങ്ങനെയല്ല നടത്തേണ്ടത് എന്നാണ് പറഞ്ഞത്. വിധിയെ അനുകൂലിക്കുന്നതാണ് പറയുന്നത്. അതിപ്പോൾ മൂന്ന് പാർട്ടികളും കള്ളന്മാരാണ്, അങ്ങനെ തന്നെ പറയേണ്ടി വരും. BJPയുടെ ആദ്യത്തെ പ്രതികരണം എന്ന് പറഞ്ഞാൽ വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. കാരണം അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ അടുത്ത് മുസ്ലിം പള്ളികളിലെ സ്ത്രീകളെ കയറ്റുക എന്നുള്ളതായിരുന്നു. അവർക്ക് അതിന് ഇത് ഓക്കെ, നമുക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞാലേ അത് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ അവർ പറഞ്ഞപ്പോഴാണ് ഇത് കേരളത്തിലെ വിശ്വാസ സമൂഹം ഇതങ്ങ് ഏറ്റെടുത്തില്ല. അപ്പോൾ നോക്കിയപ്പോൾ ഇത് അവർക്ക് ഇത് നല്ലൊരു എന്താണ് നല്ലൊരു ഇതാണ് ലക്ഷണമാണെന്ന് കണ്ടിട്ട് കേന്ദ്രമൊക്കെ ആദ്യം പറഞ്ഞത് വിധിയെ സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. പെട്ടെന്ന് നിലപാട് മാറ്റി അങ്ങോട്ട് ചാടി. ഇതാണ് BJP ചെയ്തത്. കോൺഗ്രസ് ചെയ്തത് എന്തുകൊണ്ടാണ്? കോൺഗ്രസ് ചെയ്തത് എന്താണ്? BJP ഉള്ള മണ്ടന്മാരൊക്കെ ഇറങ്ങി ഈ പറയുന്ന അടിയൊക്കെ കൊണ്ടത്, റോഡിലിറങ്ങിയുള്ള അടിയെല്ലാം കൊണ്ട് ഇതിനെല്ലാം വോട്ടാക്കി മാറ്റിയത് കോൺഗ്രസ്സാണ്. മിണ്ടാതെ സൈഡിൽ കൂടെ ഒരു ജാഥ നടത്തി മണ്ണും ചാരി നിന്നവൻ പെണ്ണിനെയും കൊണ്ട് പോയെന്ന് പറഞ്ഞില്ലേ, അതുപോലെ വോട്ടെല്ലാം കോൺഗ്രസും കൊണ്ടുപോയി. അന്ന് 19-1 എന്നുള്ളതിലാണ് LDF തോറ്റത്, ഓർമ്മയുണ്ടല്ലോ. കോൺഗ്രസ്സിൽ 19 കോൺഗ്രസിനും 1 ഒരു സീറ്റെന്തോ ആണ്, എനിക്കത് ആരാന്ന് മറന്നുപോയത്, LDFന് കിട്ടിയത്. അപ്പോൾ അതായിരുന്നു അവസ്ഥ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നതെന്നും കൂടെ ആലോചിക്കണം. പിന്നെ ഈ മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയാത്തത് അന്നത്തെ സ്വർണ്ണക്കടത്തിലും അദ്ദേഹം കൃത്യമായ മറുപടിയൊന്നും പറഞ്ഞില്ലല്ലോ. PR ഏജൻസികൾ കൊടുത്ത് കുറേ ദിവസം കഴിഞ്ഞിട്ട് PR agency കൊടുത്തു വിട്ട ഇതുമായിട്ട് വന്ന് മാധ്യമങ്ങളെ കണ്ടു 6 മണിക്ക്. അന്ന് കോവിഡ് സമയം കൂടിയായിരുന്നു. പിന്നെ കൂടുതൽ അത്തരം ചോദ്യങ്ങളൊന്നും വേണ്ട എന്ന് പറഞ്ഞ് അത് രക്ഷപ്പെടുകയും ചെയ്യും. അപ്പം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് ആര് വന്നിരിക്കുകയാണ്? നമ്മുടെ വേണുഗോപാൽ ജി വന്നിട്ടുണ്ട്. അപ്പം പ്രധാനമായിട്ട് അദ്ദേഹം ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ വളരെ പ്രസക്തമാണ്. പക്ഷെ അതിപ്പോഴേ ചോദിച്ചിട്ട് കാര്യമില്ല, ഇതൊക്കെ നേരത്തെ ചോദിക്കണം, കുറേ ദിവസമായിട്ട് നടക്കുകയാണല്ലോ. അയ്യപ്പൻ്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതുപോലുള്ള പ്രഹസനങ്ങൾ നടത്തേണ്ടത് എന്ന് പറഞ്ഞു. അതായത് പ്രഹസനം ഇങ്ങനെ ഇതുപോലെ ആഗോള അയ്യപ്പ സമ്മേളനമൊക്കെ നടത്തി സെമിനാർ അവതരിപ്പിക്കുന്നതൊക്കെ കണ്ടല്ലോ.
അതെ.
അവിടെ അത് തന്നെ ഒരു പ്രഹസനമാണ്. കാരണം അയ്യപ്പന്മാർക്ക് വേണ്ടിയിട്ടുള്ള യാതൊരു സൗകര്യങ്ങളും ഇത് ഇത്രയും നാൾ ഒരുക്കിയിട്ടില്ല അവിടെ. എന്നിട്ടാണ് ഈ ഇവിടുന്ന് പോകുന്ന അയ്യപ്പന്മാരുടെ ആവശ്യം മനസ്സിലാക്കാൻ നടത്തുന്നതിന് പകരം NRI അയ്യപ്പന്മാർ ആണ് വിളിച്ചു വരുത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിനകത്ത് ഗോൾഡ്, പ്ലാറ്റിനം, സിൽവർ എന്നൊക്കെ പറഞ്ഞ് അത് വിട്ടെ, അതെന്തായാലും പോട്ടെ. ഇപ്പോൾ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമായില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതായത് ഹൈക്കോടതി നേരിട്ട് നിരീക്ഷിക്കുന്ന ഒരു ഏജൻസിയാണ് വരേണ്ടത്. ഇപ്പോൾ KTS ഉണ്ടല്ലോ, ഈ KT Sankaran മുൻ റിട്ടയർഡ് ജഡ്ജിയായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. ശബരിമലയിലെ സ്വത്തുക്കളെക്കുറിച്ച് അടിയന്തരമായിട്ടുള്ളൊരു സമഗ്രമായിട്ടുള്ളൊരു ഓഡിറ്റ് നടത്തേണ്ട സാഹചര്യം നിലവിലുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശബരിമലയിൽ നടന്നത് ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു രൂപത്തിലുള്ള സ്വർണ്ണക്കടത്താണെന്നുള്ളത് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത് ഇത്രയും വലിയൊരു കൊള്ള നടന്നിട്ടും മൗനം പാലിക്കുന്നത് എന്തുകൊണ്ടാണെന്നും AICC general secretary കൂടിയായിട്ടുള്ള അദ്ദേഹം ചോദിക്കുന്നുണ്ട്. യുവതീ പ്രവേശന വിഷയത്തിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ ഈ സർക്കാരിൻ്റെ ഒരു നിലപാട്. ധൃതി പിടിച്ചിട്ടായിരുന്നു ഈ പറയുന്നത് ഇത് എത്രയും പെട്ടെന്ന് വിധി നടപ്പാക്കണം. അപ്പോൾ ഇവിടെ ഇതിനകത്ത് ഒരു കൊള്ള നടന്നു എന്നറിയുമ്പോൾ എന്തുകൊണ്ടാണ് സർക്കാർ മൗനം പാലിക്കുന്നത്? അവർക്കും കൂടെ പങ്കുണ്ടെങ്കിലല്ലേ അങ്ങനെ മൗനം പാലിക്കേണ്ടതായിട്ടുള്ളൂ എന്നുള്ളതാണ് ആ ചോദ്യത്തിൻ്റെ അർത്ഥം. അപ്പോൾ ഈ വിഷയത്തിൽ ജനങ്ങളുടെ ആശങ്കകൾ ദൂരീകരിക്കാനും നിജസ്ഥിതി വ്യക്തമാക്കാനും മുഖ്യമന്ത്രിക്ക് ഉത്തരവാദിത്വമുണ്ട്. അയ്യപ്പൻ്റെ സ്വത്ത് കട്ടവരെ കണ്ടെത്തി പുറത്താക്കിയിട്ട് വേണം ശബരിമല വികസനം ചർച്ച ചെയ്യാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ അഭിപ്രായം.
മുഖ്യമന്ത്രി വായ തുറന്നേ മതിയാകുമെന്നാണ് വേണുഗോപാൽ പറയുന്നത്. പക്ഷേ ഇപ്പം മുഖ്യമന്ത്രി എഴുതി കൊടുത്തത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഉടനെ തന്നെ മാധ്യമങ്ങളെ കാണുമെന്ന് പ്രതീക്ഷിക്കുക. 2019 കൊണ്ടുപോയ ഈ പറയുന്ന സ്വർണത്തിൽ 4 കിലോ കുറവുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. അപ്പോൾ ഇത് എന്തായാലും മോഷണം തന്നെയാണ്. അന്ന് സ്വർണം കൊണ്ടുപോയ ആരോപണ വിധേയനായിട്ടുള്ള വ്യക്തിക്ക് തന്നെ വീണ്ടും ഇതിൻ്റെ ചുമതല അല്ലെങ്കിൽ ഉത്തരവാദിത്തം കൊടുക്കുന്നത് സർക്കാരിന്, ആ ഒരു ഉത്തരവാദിത്തം കൊടുത്തതിൽ നിന്ന് സർക്കാരിനും ദേവസ്വം ബോർഡിനും ഒരിക്കലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. നിലവിലെ ദേവസ്വം വിജിലൻസ് അന്വേഷണം ഫലപ്രദമല്ല. അതെന്തുകൊണ്ടാണ് അത് അദ്ദേഹം പറയുന്നത്? അതായത് കള്ളന്മാർക്ക് തന്നെ താക്കോല് കൊടുക്കുന്ന, താക്കോലല്ലോ അതിനെ പറയുന്നത്, എന്താ കള്ളന്മാരെ തന്നെ ഈ കളവ് അന്വേഷിക്കാൻ കൊടുക്കുന്നതിന് തുല്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ സർക്കാരിൻ്റെ പോലീസ് സംവിധാനം തന്നെ ഇത് അന്വേഷിക്കുന്നത്, അദ്ദേഹം എടുത്തു പറയും, സർക്കാരിൻ്റെ പോലീസ് സംവിധാനം തന്നെ ഇത് അന്വേഷിക്കുന്നത് കള്ളനെ മോഷണം ഏൽപ്പിക്കുന്നതിന് മോഷണം എന്താണ് ഏൽപ്പിക്കുന്നതിന് തുല്യമാണ്, മോഷണത്തിൻ്റെ അന്വേഷണം ഏൽപ്പിക്കുന്നതിന് തുല്യമാണെന്ന് അദ്ദേഹം പറയുന്നു.
തുല്യമാണ് അന്വേഷണം ഏൽപ്പിക്കുന്നു.
ശബരിമലയിലെ സ്വർണം, പണം തുടങ്ങിയിട്ടുള്ള എല്ലാ സ്വത്തുക്കളെക്കുറിച്ചും ഈ പറയുന്ന അന്വേഷണം വരണം. വരവ് ചെലവ് കണക്കുകൾ സുതാര്യമാക്കണം. അത് സമൂഹത്തിന് മുന്നിൽ സമർപ്പിക്കുകയും വേണം. അതായത് പിണറായി വിജയൻ വന്നിരുന്ന തള്ളി എന്താണ് കഴിഞ്ഞ ദിവസം, അതായത് ദേവസ്വം ബോർഡിന് അങ്ങോട്ട് സർക്കാർ പൈസ കൊടുക്കാറുണ്ട്. ചില ക്ഷേത്രങ്ങൾ പൈസ കൊടുത്തില്ലെങ്കിൽ ക്ഷേത്രങ്ങൾ തകർന്നു വരെ പോകുമായിരുന്നു, മുടിഞ്ഞു പോകുമായിരുന്നു. സർക്കാർ പൈസ കൊടുക്കുന്നതുകൊണ്ടാണ്, ദേവസ്വം ബോർഡിലേക്ക് സർക്കാർ ഫണ്ട് കൊടുക്കുന്നതുകൊണ്ടാണ് ചില ക്ഷേത്രങ്ങൾ തന്നെ നിന്ന് പോകുന്നതൊക്കെ ഒന്ന് തള്ളി മറിച്ചിരുന്നു. അപ്പോൾ ഭക്തർ സംഭാവന നൽകുന്ന അതിനെപ്പറ്റി അതിൻ്റെ കണക്കുകളൊക്കെ പിറ്റേ ദിവസം തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അതായത് വിറ്റുവരവ്, അതായത് ലാഭം 112 കോടി എന്തോ ആണ് ദേവസ്വം ബോർഡിന്, പിന്നെ എന്തിനാണ് സർക്കാർ അങ്ങോട്ട് കൊടുക്കുന്നതെന്നുള്ള ചോദ്യം വരുന്നുണ്ട് അവിടെ. അപ്പം ഭക്തർ സംഭാവന നൽകുന്ന ക്ഷേത്രത്തിലെ സ്വത്തുക്കൾ കൊള്ളയടിക്കുന്നതിന് ഈ പറയുന്ന സർക്കാർ കൂട്ടുനിൽക്കുന്ന അങ്ങേയറ്റം മ്ലേച്ഛമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കടുത്ത ഭാഷയിലാണ് വിമർശിച്ചിരിക്കുന്നത്. ഈ സർക്കാരിനെ നേരെയായിട്ടുള്ള സർക്കാർ എന്ന് അതുകൊണ്ട് തന്നെ ഒരിക്കലും പറയാനാകില്ല. ശബരിമലയിലെ സ്വർണ്ണപ്പാളി നന്നാക്കാൻ കൊണ്ടുപോയതുമായിട്ട് ബന്ധപ്പെട്ട് ഗുരുതരമായിട്ടുള്ള ഈ നടന്ന ക്രമക്കേടുകളെ അതിന് കൃത്യമായിട്ടുള്ള അതിന് അന്വേഷണം ഉണ്ടാകണം. അതായത് ഇത് നമ്മൾ ആരോടാണിത് പറയേണ്ടതെന്നുള്ളതാണ് ചോദ്യമാണ് വച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ കേരള സർക്കാരിനോടാണ് പരാതി പറയേണ്ടത്, പക്ഷെ അവർ തന്നെയാണ് കള്ളന്മാർ. പിന്നെ ഇതെങ്ങനെ ഇതപ്പോൾ അതുകൊണ്ടാണ് ഈ ഹൈക്കോടതിയുടെ മേൽനോട്ടത്തിലുള്ളൊരു അന്വേഷണം ഇത് വരണമെന്ന് പറയുന്നത്. വർഷം 2000-ൽ സ്വർണ്ണപ്പാളി ആയിരുന്നത് എങ്ങനെയാണ് ഇപ്പോൾ ചെമ്പ് പാളിയായിട്ടുള്ള മാറിയെന്നുള്ളതാണ് സർക്കാർ വ്യക്തമാക്കേണ്ടത്. ദേവസ്വം മാനുവൽ ലംഘിച്ചുകൊണ്ടാണ് ഈ പറയുന്ന സ്വർണ്ണപ്പാളി നന്നാക്കാൻ പുറത്തു കൊണ്ടുപോകാൻ തീരുമാനിച്ചത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ടമായിട്ടുള്ള കാര്യം. അതായത് വ്യക്തിയുടെ എന്താണ് ഈ കൊണ്ടുപോയ ആൾക്ക് അത് ഏൽപ്പിച്ച, അത് കൊണ്ടുപോയ ആൾക്ക് അതൊരാളെ അങ്ങ് ഏൽപ്പിക്കുകയാണ് അതിനെ. അത് നമ്മളിപ്പോൾ എന്താ എന്തെങ്കിലും വീട്ടിലെന്തെങ്കിലുമൊക്കെ കേടാകുമ്പോൾ നന്നാവാൻ ഒരാളെ ഏൽപ്പിക്കും, നന്നാക്കാൻ ഒരാളെ ഏൽപ്പിക്കുന്നത് പോലെ ഈ സ്വർണം പൂശാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ച് വിടുകയാണ്
സ്വർണം പൂശുക എന്ന് പറയരുത് കേട്ടോ. സ്വർണം പൂശിയതല്ല അത്, സ്വർണം പതിപ്പിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
ആ പതിപ്പിക്കുന്നത്.
അതെ, അത് ചെമ്പ് പാളി അവിടെ അത് ചെയ്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ മേലെ ഈ ഒട്ടകത്തിന്റെ തോലൊക്കെ ഉൾപ്പെടുത്തിയാണ് ഈ സാധനം മെർക്കുറി വെച്ചിട്ട് ഈ പാളി ഉണ്ടാക്കി അതിൻ്റെ പുറത്ത് ഇത് ഒട്ടിക്കുന്നത്. അപ്പോൾ അത് പൂശുകയല്ല, പ്ലേറ്റഡ് അല്ല.
പതിപ്പിക്കുന്നു, പ്ലേറ്റഡ് അല്ല,
അപ്പോൾ അത് ക്ലാഡിങ് അങ്ങനെ എന്തോ അതെ, അതാണത്.
ക്ലാഡിങ് ആണ്,
അപ്പോൾ അത് നമ്മൾ കൂടി അത് പറയുമ്പോൾ അത് ആളുകൾക്ക്
അതെ അതെ, സ്വർണം പൂശലാണെന്ന് വിചാരിക്കും, മറ്റേ ഇതുപോലെ പൂശലല്ല,
അതെ, പൂശലല്ല, അവിടെ ഒട്ടിച്ചു വെച്ചിരിക്കുന്ന ആ സാധനത്തിന് എങ്ങനെ നിറം മാറി എന്നുള്ളതാണ്.
ആ നിറം മാറി എന്നുള്ളത്. അപ്പം അത് മാത്രമല്ല, ഇദ്ദേഹം ഇത് പലയിടത്തും പൂജ നടത്തി പണം വാങ്ങി എന്നൊക്കെ വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. ഭക്തർക്ക് സുഗമമായിട്ട് ദർശനമൊരുക്കുന്നതിന് പകരം ക്ഷേത്ര സ്വത്തുക്കൾ അടിച്ചു മാറ്റാനായിട്ടാണ് ഈ ദേവസ്വം ബോർഡ് കൂടെ നിൽക്കുന്നത് എന്നുള്ളതാണ് അത് പറയുന്നത്. അത് നെയ്ത്തേങ്ങ ഇടപാട് പോലുള്ള മറ്റു വിഷയങ്ങളിലും ക്രമക്കേടുകൾ നടന്നു എന്ന് പറയുന്നുണ്ട് എല്ലാത്തിലും. അതല്ല, ഇതിനെല്ലാം തന്നെ ഒരു ലാഭകരമായിട്ടുള്ള ബിസിനസ്സായിട്ടാണ് സർക്കാർ കാണുന്നത്. ബിസിനസ്സായിട്ട് കണ്ടെങ്കിലും കുഴപ്പമില്ല, ഇതിനെയൊക്കെ കൈയിട്ട് വാരാൻ പറ്റുന്ന ഒരു സാഹചര്യമായിട്ട്. അപ്പോൾ ഈ സംഭവങ്ങളുടെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ദേവസ്വം ബോർഡിനും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. സർക്കാരിന് മാത്രമല്ല, ദേവസ്വം ബോർഡിനും കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടത് വരും. സ്വത്തിൽ ഈ പറയുന്ന ഉള്ള സ്വത്തിൽ 4 കിലോ കുറഞ്ഞു എന്നതാണ് മോഷണം എന്ന് പറയുന്നത്. ശബരിമലയുടെ പവിത്രത നഷ്ടപ്പെടുത്തുന്ന തരത്തിലുള്ള ഈ സംഭവത്തിന് ഉത്തരവാദികളെ കണ്ടെത്തണം എന്ന് തന്നെയാണ് ആവശ്യപ്പെടുന്നത്. അതേസമയം ഇപ്പോൾ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഏറ്റവും വലിയ ആരോപണ വിധേയൻ എന്ന് പറയുന്നത് ശബരിമലയിലെ പ്രധാനി ഇപ്പോൾ ഈ പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന ആളാണ്. കണ്ടിരുന്നു ഇന്നലെ അദ്ദേഹത്തിൻ്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണമൊക്കെ.
പിന്നെ
അയാൾ ആരാണ് അയാൾ എന്നുള്ളത് നോക്കണം.
കെങ്കേമ
അതായത് റിയൽ എസ്റ്റേറ്റ് ബിനാമി ബിസിനസ്സിലൂടെ പെട്ടെന്ന് ധനികനായി മാറുകയും ശബരിമലയിലെ സ്പോൺസറായിട്ട് പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി. മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരായ അയ്യപ്പ ഭക്തർ, ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തർക്കിടയിലെ പാലമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പറ്റി പുറത്തു വരുന്ന വാർത്തകൾ വളരെ അമ്പരപ്പിക്കുന്നതും ഞെട്ടിക്കുന്നതുമാണ്. കാരണം ഈ ബാംഗ്ലൂർ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലെ ആളുകളാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഇരയായിട്ടുള്ളത് എന്നുള്ളതാണ്. അവിടുത്തെ പൂജാരിയായിരുന്നു ഇദ്ദേഹം. ഈ ചെറിയ ക്ഷേത്രങ്ങളിൽ തിരുവനന്തപുരത്ത് കിളിമാനൂർ സമീപത്ത് പുള്ളിമാത്തെന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം. അവിടെയുള്ള ഒരു ദേവക്ഷേത്രത്തിലെ പൂജാരിയായിട്ട് പിതാവ് ജോലി ചെയ്തിരുന്നു. പിതാവിൻ്റെ സഹായിയായിട്ടാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്. പിന്നീട് ഇദ്ദേഹം അവിടെ നിന്ന് 10ാം ക്ലാസ് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയതിന് ശേഷം ഈ പറയുന്ന ബാംഗ്ലൂർ ശ്രീരാമപുര അയ്യപ്പ ക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ പൂജാരിയായിട്ട് ജോലി ചെയ്ത സമയത്ത് വലിയ കോണ്ടാക്ട്സ് ഇദ്ദേഹത്തിനുണ്ടാകുന്നു. കാരണം അവിടെ വരുന്ന ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തരുമായിട്ട്. പിന്നെ ഇദ്ദേഹം അവിടുത്തെ, അതായത് ഈ എക്സ്പീരിയൻസുമായിട്ട് ഇദ്ദേഹം നേരെ ശബരിമലയിലേക്ക് വരികയാണ്. ശബരിമലയിൽ വരുന്നു, അവിടെ ഈ കീഴ്ശാന്തിയായിട്ട് ജോലി ചെയ്യുന്നു. ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് അവിടെ ഈ തന്ത്രിയുമായിട്ട് അദ്ദേഹം എന്താണ് ബന്ധം സ്ഥാപിക്കുന്നത്, ബന്ധം നല്ല വിധത്തിലാകുന്നു. പിന്നീട് അവിടെ അദ്ദേഹം അറിയാതെ, ഈ പറയുന്ന എന്താണ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയാതെ അവിടെ ഒന്നും ശബരിമലയിൽ ഒന്നും നടക്കില്ല എന്ന് വരെ കാര്യങ്ങളെത്തുന്നു.
കാര്യങ്ങളായി.
അപ്പോൾ ഇത് നമ്മൾ നോക്കുമ്പോൾ സിനിമാ കഥ പോലെ, അതായത് ഒരു തട്ടിപ്പുകാരൻ്റെ സിനിമാ കഥയുണ്ടല്ലോ, അതുപോലെ വളരെ വിചിത്രമാണ്. ഇത് ഇങ്ങനെയൊക്കെ നടക്കുമോ, അത്ര ഈസിയാണോ കാര്യങ്ങളെന്ന് തോന്നും. ഇദ്ദേഹം 10ാം ക്ലാസ് കഴിഞ്ഞ് അവിടെ നിന്ന് പോകുന്ന ഒരു സാധാരണ ഒരു പൂജാരിയുടെ മകനായിട്ടാണ് പോകുന്നത്. പക്ഷെ തിരിച്ചു വരുന്നത് ഫ്ലൈറ്റിലാണ്. അപ്പോൾ ഇത് കണ്ട് നാട്ടുകാർ അന്തം വിട്ടിരിക്കുന്നത്, ആ പഴയ ഉണ്ണികൃഷ്ണൻ പോറ്റിയല്ല ഇത് എന്നൊക്കെയാണ് ആളുകൾ പറയുന്നത്. അപ്പോൾ പഴയ ഉണ്ണി, അതെ തീർച്ചയായിട്ടും.
അതായത് വലിയ മാറ്റമല്ലേ?
അപ്പം ഈ മാധ്യമങ്ങൾ ഇദ്ദേഹത്തിനെ കാണാൻ വേണ്ടി അവിടെ ചെന്ന് നിൽപ്പുണ്ട്. അതായത് ജനങ്ങൾക്ക്, വിശ്വാസ സമൂഹത്തിന് ചോദിക്കേണ്ട ചോദ്യങ്ങളാണ് മാധ്യമങ്ങൾക്ക് ചോദിക്കാനുള്ളത്. പക്ഷേ ഇദ്ദേഹം പല്ലും നഖവും കൊണ്ട് മാധ്യമങ്ങളെ എതിർക്കുകയാണ്, കൃത്യമായ ഉത്തരങ്ങൾ പറയാതെ വീട്ടിനകത്ത്.
മൂപ്പര് പറഞ്ഞത് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ അവകാശമുണ്ട്, പക്ഷെ അതിനെല്ലാത്തിനും ഉത്തരം പറയാൻ പറയണമെന്ന് ബാധ്യസ്ഥനല്ല എന്നാ പറയുന്നത്.
അതുപോലെ എനിക്ക് മിണ്ടാതിരിക്കാൻ അവകാശമുണ്ടെന്ന്. പിന്നെ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്തുകൊണ്ട്? ഈ പറയുന്ന ആരോപണങ്ങൾ നേരിടുന്നത് കൊണ്ട്.
അതെ, പക്ഷേ മൂപ്പര് പറഞ്ഞ കാര്യം ഇതാണ്, ഞാൻ ബാധ്യസ്ഥനല്ല.
അതാണ്. അത് പറയാൻ ഒരു മാധ്യമ അവിടെ ഈ കോലും കൊണ്ട് ചെന്നവന്മാർക്കൊന്നും നാവ് പൊന്തിയില്ല. അവരതും ചോദിച്ചിട്ട് ബാധ്യസ്ഥനാണ് റേസ് ചെയ്തിട്ടാണ് സംസാരിക്കുന്നത്.
അതും എത്ര റേസ് ചെയ്തിട്ടാ സംസാരിച്ചതെന്നറിയോ?
അപ്പോൾ ഈ പറയുന്ന ക്ഷേത്രത്തിൻ്റെ പൊതുമുതലെടുത്തപ്പോൾ അത് പൊതുമുതലാണ്, അയ്യപ്പ ഭക്തരുടെ പൊതുമുതലാണത്, അയ്യപ്പൻ്റെതാണത്.
അതെ,
അത് എടുത്തുകൊണ്ട് പോയി ഇങ്ങനെ ഇതുപോലെയുള്ള തട്ടിപ്പുകൾ കാണിച്ചിട്ട് ഞാൻ ഉത്തരം പറയാൻ ബാധ്യസ്ഥനല്ല എന്നൊക്കെ പറഞ്ഞാൽ പിടിച്ചകത്തിടേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. എന്തായാലും അതിന് പറ്റി യാതൊരു ഇപ്പോൾ വി ഡി സതീശനൊക്കെ ഇപ്പോൾ ആഞ്ഞടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മളിപ്പോൾ ചോദിച്ച ചോദ്യങ്ങൾ തന്നെയാണ് വി ഡി സതീശനും ചോദിക്കുന്നത്, അതിനപ്പുറമൊന്നും അവർക്ക് ചോദിക്കാനില്ല. പക്ഷേ ഈ കേരളത്തിലെ പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ ഒരു കാര്യം ഫോളോ അപ്പ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടോ?
അതില്ല.
അത് ഉന്നയിച്ചുകൊണ്ട് വരും. നമുക്കറിയാം, അച്യുതാനന്ദനൊക്കെ ഫോളോ അപ്പ് ചെയ്തിരുന്ന ഒരു രീതിയുണ്ട്. അതതിൻ്റെ അറ്റം വരെ കണ്ടിട്ടേ അദ്ദേഹം നിർത്തുള്ളായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവും ഏറ്റവും നല്ല ഭരണകർത്താവായിട്ട് ഉമ്മൻചാണ്ടിയും പറയുന്നത്. അപ്പോൾ ഈ ഇപ്പോഴത്തെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒരു കാര്യം ഉന്നയിക്കും, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഇത് കഴിഞ്ഞു. നമ്മൾ ഉന്നയിച്ചല്ലോ, നമ്മൾ വീഡിയോ മാധ്യമ പത്രസമ്മേളനം നടത്തിയിരുന്നു കണ്ടില്ലേ എന്ന് ചോദിക്കും. ഇതാണ് ഇവരുടെ. അത് കഴിഞ്ഞ് അവർ ഫോളോ അപ്പ് ചെയ്യത്തില്ല. അപ്പോൾ ഇതും അതുപോലെ മാധ്യമങ്ങൾ മറക്കുന്നത് വരെയുള്ളൂ ഇതിൻ്റെ ആയുസ് എന്നുള്ളത് വളരെ വ്യസനകരമാണ്. 2019 മുതൽ 25 വരെ നടത്തിയ ഇടപാടുകൾ നോക്കിയാൽ അവിടെ തന്നെയാണ് കള്ളന്മാരുള്ളതെന്ന് പറയാൻ പറ്റും. ഇതിനിടയ്ക്ക് ജി സുധാകരനെ പറ്റിയൊക്കെയുള്ള, നന്ദഗോപനെ പറ്റിയൊക്കെയുള്ള ആരോപണങ്ങൾ CPM വന്നിരുന്നു. അതായത് അവരാണ് കള്ളന്മാർ എന്നൊക്കെയുള്ള രീതിയിൽ. അപ്പോൾ 2019 മുതൽ 25 വരെയുള്ള ഇടപാടുകൾ നോക്കിയാൽ മനസ്സിലാകുമെന്നുള്ളതും കോൺഗ്രസ്സുകാർ പറയുന്നുണ്ട്. ഈ സ്വർണ്ണപ്പാളിയും ദ്വാരകപാലക ശില്പവും കൊണ്ടുപോകുന്നു, എന്നിട്ട് അതിന് ചെമ്പ് മോൾഡുണ്ടാക്കി തിരിച്ചു കൊണ്ടുവരുന്നതാണ് പറയുന്നത്. എന്തായാലും ചേച്ചി ആദ്യം പറഞ്ഞ പോലെ ഇവർ ഈ സർക്കാർ ഇരിക്കുന്നിടത്തോളം കാലം അയ്യപ്പന് തന്നെ എന്താണ് സുരക്ഷ ഒരുക്കേണ്ട ഒരു ദുരവസ്ഥയാണ് കേരളത്തിലുള്ളത്. പണ്ട് കുമാരനാശാൻ ദുരവസ്ഥ എഴുതിയിട്ടുണ്ട്, അതുപോലെ അതാണ്.
അയ്യപ്പ നിന്നെ നീ തന്നെ കാത്തോണേ.